ഹായ് ഫ്രണ്ട്സ്, ഒരേക്കർ 4 സെൻറ്റ് സ്ഥലം വെറും 23.5 ലക്ഷം രൂപയ്ക്കാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. ഫാം അതേപോലെ തന്നെ വീട് വെക്കാനൊക്കെ അനുയോജ്യമായ ഒരു നല്ല പ്രോപ്പർട്ടിയാണ്. ഫോർ വീലർ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. വാഹനം പ്രോപ്പർട്ടി വരെ എത്തുന്ന ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ, ലാൻഡാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ വിളിക്കേണ്ടത് 9048128788 എന്ന നമ്പറിലാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങൾ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഈ പ്രോപ്പർട്ടി വരുന്നത് പാലക്കാട് ജില്ലയിലെ തരൂർ പഞ്ചായത്തിൻ്റെ തൊട്ടടുത്തായിട്ടായിരുന്നു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യണ നമ്പർ ഞാൻ ഒരിക്കൽ കൂടി പറയാം, 9048128788 എന്ന നമ്പറിൽ. അതേപോലെ തന്നെ നിങ്ങൾക്ക് നമ്മളെ ചാനൽ പരസ്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ വിളിക്കേണ്ടത് 9037443363 എന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. ഈ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ ഫാം ഹൗസ് വീടുണ്ടാക്കാനൊക്കെ പറ്റിയൊരു നല്ല പ്രോപ്പർട്ടിയാണ്. അത്യാവശ്യം നല്ലൊരു കാം ആൻഡ് ക്വയറ്റുള്ള ഒരു നല്ലൊരു പ്ലേസിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഒന്ന് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ടത് 9048128788. ഇൻവെസ്റ്റൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. 23.5 ലക്ഷം രൂപയ്ക്ക് ഒരേക്കർ 5 സെൻറ്റ് സ്ഥലമാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. അപ്പോൾ കൂടി നന്ദി, thank you.